ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സാ. നിങ്ങളിൽ നിന്ന് കുറ്റങ്ങൾ ചെയ്തവരെ മാത്രമായിട്ട്, ആക്രമണങ്ങൾ കാണിച്ചവരെ മാത്രമായിട്ട്, മോശപ്പെട്ട പ്രവർത്തനങ്ങൾ കാണിച്ചവരെ മാത്രമായിട്ട് ഒരു അദാബ് പിടികൂടുന്നതല്ല. ഇറങ്ങുമ്പോൾ സർവരെയും തുടച്ചു മാറ്റിക്കൊണ്ട് ആ അദാബ് മുന്നോട്ട് പോകുന്നതാണ്. അല്ലാഹു തആലയുടെ പ്രഖ്യാപനമാണ്. നിങ്ങൾ കണ്ടുവല്ലോ, ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നഗരമായ, അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ, കാലിഫോർണിയ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നഗരമായ, മൂന്ന് ഭാഗങ്ങളും മലനിരകളാൽ പച്ച പുതച്ചു കിടക്കുന്ന ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന വശ്യസുന്ദരമായ നാടുണ്ടല്ലോ, അതിന്റെ അവസ്ഥ എന്താണ് പടച്ചവനെ? മലനിരകൾക്കപ്പുറം നിന്നുകൊണ്ട് കാട്ടുതീയെ കടന്നു വരുമ്പോ, ആ മലമുകളിൽ നിന്ന് കാട്ടുതീയെ കടന്നു വരുമ്പോ ഒരു നാട് ചാരമായി മാറുകയാണ്, ഒരു രാജ്യം വെണ്ണീറായി മാറുകയാണ്. ഒരു സംവിധാനങ്ങൾക്കും അതിനെ തടുത്തു നിർത്താൻ കഴിയുന്നില്ല, ഒരു പ്രൗഢിക്കും അതിനെ തടുത്തു നിർത്താൻ കഴിയുന്നില്ല, ഒരു അധികാരത്തിനും അതിനെ തടുത്തു നിർത്താൻ കഴിയുന്നില്ല. പ്രകൃതി എന്ന് പറയുന്ന അധ്യാപകന്റെ കയ്യിൽ ഒരു വടിയും കൊടുത്തുവിട്ട ഹെഡ് മാസ്റ്ററായിട്ട് പടച്ചവൻ അവിടെ ഇരിക്കുമ്പോ പ്രകൃതി എന്ന് പറയുന്ന അധ്യാപകൻ കടന്നു വരികയാണ്. അല്ലാഹുവേ, ലോസ് ആഞ്ചലസ് നഗരത്തെ പറ്റി നിങ്ങൾ ചിന്തിച്ചുവോ സഹോദരങ്ങളെ? എന്തുകൊണ്ട് ഇങ്ങനെ വലിയൊരു അഗ്നിക്കിരയാക്കപ്പെട്ട നഗരമായിട്ട് നമ്മുടെ മുന്നിൽ ലോസ് ആഞ്ചലസ് നിൽക്കുന്നുവെന്ന് നിങ്ങൾ ചിന്തിച്ചോ സഹോദരങ്ങളെ? ഗസയുടെ തെരുവീതികളിൽ അഗ്നിനാളങ്ങൾ പൊട്ടിവിടരുമ്പോ, ഗസയുടെ തെരുവീതികളിൽ കുഞ്ഞുമക്കൾ വെന്തുരുകി മരിക്കുമ്പോ, ഗസയുടെ തെരുവീതികളിലെ ഗർഭിണികളായ സ്ത്രീകളുടെ ഉള്ളറകളിലേക്ക് ബോംബ് വെച്ച് പൊട്ടിക്കുമ്പോ മൗനം പാലിച്ച നാടല്ലയോ ലോസ് ആഞ്ചലസ് എന്ന് പറയുന്നത്? നിങ്ങളത് വായിച്ചവരാണ്. ഡൊണാൾഡ് ട്രംപ് ഈ അടുത്ത് പറഞ്ഞതെന്താ? ഡൊണാൾഡ് ട്രംപ് തന്നെ ഈ അടുത്ത് പറഞ്ഞതെന്താണ്? ഞാൻ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ബന്ദികളെ മുഴുവനും തിരികെ ആക്കിയില്ല എങ്കിൽ, ബന്ദികളെ മുഴുവനും തിരികെ കൊണ്ടുവന്നില്ല എങ്കിൽ മിഡിൽ ഈസ്റ്റ് ഞാൻ നരകമാക്കുമെന്ന്. നരകമായത് എവിടെയാണ്? അഗ്നി കൊണ്ട് വിപ്ലവം തീർക്കപ്പെട്ടത് എവിടെയാണ് സഹോദരങ്ങളെ? ലോസ് ആഞ്ചലസിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ അവൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞതെന്താണ്? എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരോടും ചോദിക്കട്ടെ, ലോസ് ആഞ്ചലസിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്ന ജെയിംസ് എണീച്ച് നിന്നിട്ട് സംസാരിച്ചത് എത്രയോ തവണ നമ്മൾ കേട്ടതാണ്. ഗസയുടെ ഉന്മൂലനമാണ്, ഫലസ്തീനിന്റെ നാശമാണ്, മിഡിൽ ഈസ്റ്റിന്റെ നാശമാണ്. ഇങ്ങനെയുള്ള പ്രവണതകൾ കുറെ ആളുകളിൽ നിന്നുണ്ടാകുമ്പോ ആ നാട്ടിലും കുറെ സാധുക്കളുണ്ടല്ലോ. പക്ഷേ ഒരു അദാബ് ഇറങ്ങുമ്പോ, അവിടെ ഇറങ്ങിയപ്പോ വത്തഖൂ ഫിത്നാ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസാ. പ്രിയപ്പെട്ടവരെ, ഒരു തൂഫാൻ കൊണ്ട് അസ്തമിച്ചു പോയതല്ല പടച്ചവൻ എന്ന പ്രതിഭാസമെന്ന് നിങ്ങൾ അറിയണേ. ഒരു ഹാമാനെ തീർക്കുമ്പോ, ഒരു ഫിർഔനിനെ തീർത്തപ്പോ, ഒരു ഖാറൂനിനെ തീർത്തപ്പോ, അല്ലെങ്കിൽ ഒരു ആദ് സമൂദ് ഗോത്രങ്ങളെ തകർത്തെറിഞ്ഞപ്പോ അതോടുകൂടി എല്ലാ പണിയും നിർത്തിവെച്ചിട്ട് മടങ്ങിപ്പോയ ഒരു പ്രതിഭാസമല്ല പടച്ചവൻ എന്ന് നിങ്ങൾ തിരിച്ചറിയണേ. കാലഘട്ടങ്ങൾ മുന്നോട്ടുരുളും തോറും അള്ളാഹു ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷങ്ങളിലും പടച്ചവന്റെ ഇടപെടലുകൾ സംഭവിക്കുകയാണ്. അഗ്നിക്കിരയാക്കപ്പെട്ട ഒരു നഗരമുണ്ടല്ലോ, വലിയൊരു പാഠമായി നമ്മുടെ ജീവിതങ്ങളിൽ കടന്നു വരട്ടെ സഹോദരാ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടിലാണ് ഒരു തെറ്റ് സംഭവിക്കുന്നതെങ്കിലും കുറ്റം സംഭവിക്കുന്നതെങ്കിലും മൗനിയായി നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ആ നാട്ടിലേക്ക് അവസാനം ഒരു അദാബ് ഇറങ്ങുമ്പോ വത്തഖൂ ഫിത്നാ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസാ. ഒരാളെ മാത്രമായിട്ടത് പിടികൂടൂല.